Hello dear friends, Kerala Administrative Service പ്രാഥമിക പരീക്ഷ ജൂൺ പതിനാലിന് നടക്കുകയാണല്ലോ. പരീക്ഷയ്ക്കായി പി എസ് സിയുടെ സിലബസ് അനുസരിച്ച് തയ്യാറാക്കിയ കുറച്ച് മാതൃക പ്രധാനപ്പെട്ട മാതൃകാ ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളുമാണ് ഇന്ന് എൻ്റെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മാതൃഭൂമിയുടെ പ്രധാന പ്രസിദ്ധീകരണങ്ങളിൽ നിന്നും സെലക്ട് ചെയ്തിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പരീക്ഷ എഴുതുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും എൻ്റെ ഓൾ the best. നല്ലതുപോലെ പരീക്ഷ എഴുതി റാങ്ക് ലിസ്റ്റിൽ ഇടം നേടുക. First question, who wrote the book India Wins Freedom? നമ്മൾക്കെല്ലാവർക്കും അറിയാം, ഇന്ത്യ വിൻസ് ഫ്രീഡം എന്ന ബുക്ക് എഴുതിയത് അബുൽ കലാം ആസാദാണ്. നാല് ഓപ്ഷൻസ് ഇവിടെ തന്നിട്ടുണ്ട്: സരോജിനി നായിഡു, മുഹമ്മദ് ഇക്ബാൽ, അബുൽ കലാം ആസാദ്, സർ സയ്യിദ് അഹമ്മദ്. അതിൽ അബുൽ കലാം ആസാദാണ് ഇന്ത്യ വിൻസ് ഫ്രീഡം എന്ന ബുക്ക് എഴുതിയത്. Next question, which among the following is not a work of Pandit Karuppan? Pandit കറുപ്പൻ്റെ ലിറ്ററേച്ചറൊക്കെ നമ്മൾക്കറിയാം. അതിൽ നാല് ഓപ്ഷൻസ് ഇവിടെ തന്നിട്ടുണ്ട്. വിനായക അഷ്ടകം, ഉദ്യാനവിരുന്ന്, ധ്രുവചരിതം, ബാലകലേശം. ഇതിൽ നമ്മൾക്ക് അറിയാം ഉദ്യാനചരിതം, സോറി ഉദ്യാനവിരുന്ന്, ധ്രുവചരിതം, ബാലകലേശം എന്നിവ പണ്ഡിറ്റ് കറുപ്പൻ്റെ രചനകൾ തന്നെയാണ്. പക്ഷേ വിനായകാഷ്ടകം മാത്രമാണ് പണ്ഡിറ്റ് കറുപ്പൻ്റേതല്ലാതെയുള്ളത്. അപ്പോൾ which among the following is not a work of Pandit Karuppan എന്നതിൻ്റെ ആൻസർ വിനായക വിനായകാഷ്ടകം എന്നതാണ്. Next question, consider the following pairs. First pair ഓർഗനൈസേഷനും ഫൗണ്ടറും തന്നിട്ടുണ്ട്. അതിൽ ഫസ്റ്റ് പെയർ എന്ന് പറയുന്നത് ആത്മബോധോദയ സംഘം, അത് ഫൗണ്ടർ ആയിട്ട് പറഞ്ഞിരിക്കുന്നത് ശുഭാനന്ദ ഗുരുദേവൻ. രണ്ടാമത്തെ ഓർഗനൈസേഷൻ സമത്വ സമാജം, അതിൻ്റെ ഫൗണ്ടർ അയ്യാ വൈകുണ്ഠർ എന്ന് തന്നിട്ടുണ്ട്. ഇതിൽ which of the pairs given above is or are correctly matched എന്നാണ് ക്വസ്റ്റ്യൻ. ഇത് രണ്ടിലും ഏതാണ് കറക്റ്റായി മാച്ച് ചെയ്തിട്ടുള്ളത്, ഏത് ഓർഗനൈസേഷനും ഫൗണ്ടറുമാണ് കറക്റ്റായി മാച്ച് ചെയ്തിട്ടുള്ളത് എന്നാണ് ക്വസ്റ്റ്യൻ. നമ്മൾക്കറിയാം ആത്മബോധോദയ സംഘം ശുഭാനന്ദ ഗുരുദേവൻ തന്നെയാണ് ഫൗണ്ടർ, സമത്വ സമാജം അയ്യാ വൈകുണ്ഠർ തന്നെയാണ് ഫൗണ്ടർ. അപ്പോൾ ബോത്ത് വൺ ആൻഡ് ടു രണ്ട് ഓപ്ഷൻസും കറക്റ്റ് തന്നെയാണ്.
Next question, consider the following statements about Parvathy Nenmani Mangalam. Parvathi നിർമ്മ നെന്മണി മംഗലത്തെക്കുറിച്ച് നമ്മൾക്കറിയാം, ഒരു സാമൂഹിക പരിഷ്കർത്താവായ ഒരു വ്യക്തിയാണ് പാർവതി നെന്മണി മംഗലം. ഇതിൽ നമ്മൾക്ക് നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്, നാല് സ്റ്റേറ്റ്മെൻറ്റ്സ് തന്നിട്ടുണ്ട്. First statement, she was nominated to the Cochin Legislative Assembly to advise about the Namboothiri Bill. Second statement എന്ന് പറയുന്നത് she said women are not slaves to being tied to the Mangalsutra. Third statement എന്ന് പറയുന്നത് she is related to the Talimala incident. Fourth statement, she took the initiative to found the Antharjana Samajam at Chettupuzha. Which among the above statement or statements regarding Parvathy Nenmani Mangalam is or are correct എന്നുള്ളതാണ് നമ്മളുടെ ക്വസ്റ്റ്യൻ. ഈ follow consider the following statements about Parvathy Nenmani Mangalam. അതിൽ നമ്മൾക്കറിയാം, ഇതിൽ തന്നിരിക്കുന്ന statements, first one, she was nominated to the Cochin Legislative Assembly to advise about the Namboothiri Bill. അത് കറക്റ്റാണ്, കറക്റ്റ് സ്റ്റേറ്റ്മെൻ്റ് ആണ്. സെക്കൻഡ് സ്റ്റേറ്റ്മെൻറ്റായ she said women are not slaves to being tied to the Mangalsutra, അതും കറക്റ്റ് സ്റ്റേറ്റ്മെൻറ്റാണ് നെന്മണി നെന്മണിയെ സംബന്ധിച്ചിടത്തോളം. അടുത്ത സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് she is related to the Talimala incident. അല്ല, Parvathy Nenmani Mangalam is not associated with Talimala incident. അപ്പോൾ അതാണ് റോങ് സ്റ്റേറ്റ്മെൻറ്റ്. അടുത്ത ഫോർത്ത് സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് she took the initiative to found the Antharjana Samajam at Chettupuzha. അതും കറക്റ്റ് സ്റ്റേറ്റ്മെൻറ്റാണ്. അപ്പോൾ നമ്മൾക്ക് തന്നിട്ടുള്ളതിൽ statement one, two and four, ഇത് മൂന്ന് സ്റ്റേറ്റ്മെൻറ്റും കറക്റ്റാണ്. താലിമാല ഇൻസിഡൻറ്റ് എന്നുള്ള ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് മാത്രമാണ് റോങ് ആയിട്ടുള്ളത്. മറ്റത് മൂന്നും കറക്റ്റ് സ്റ്റേറ്റ്മെൻറ്റാണ്. Next question, with reference to the history of Cochin, consider the following statements. Statement one, Ambat Sivarama Menon was the first minister of Cochin appointed under diarchy. Second statement, L M Paily was the first elected speaker of the Cochin Legislative Assembly. Third statement, Ikkanda Warrier was the Prime Minister of Cochin at the time of the integration of Travancore and Cochin. Which of the following statements or statement given above is correct എന്നുള്ളതാണ് നമ്മളുടെ ക്വസ്റ്റ്യൻ. ഇവിടെ മൂന്ന് സ്റ്റേറ്റ്മെൻറ്റ് തന്നത് നമ്മൾ നോക്കി. അതിൽ നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. Option one statement one only correct, second option two only correct, third one option three only correct, fourth option all of the above. നമ്മൾക്കറിയാം ഇവിടെ ഓൾ ഓഫ് the above ആണ് സ്യൂട്ടബിൾ ആൻസർ. എന്ന് പറഞ്ഞാൽ with reference to the history of Cochin, Ambat Sivarama Menon was the first minister of Cochin appointed under dyarchy, correct. L M Paily was the first elected speaker of the Cochin Legislative Assembly, അതും കറക്റ്റാണ്. Ikkanda Warrier was the prime minister of Cochin at the time of the integration of Travancore and Cochin, അതും കറക്റ്റ് സ്റ്റേറ്റ്മെൻ്റ് ആണ്. അപ്പോൾ all the three statements are correct. അപ്പോൾ ഓൾ ഓഫ് the above ആണ് നമ്മളുടെ ഇവിടുത്തെ right answer. Next question. Name the former Chief Minister of Kerala who got an opportunity to become the Prime Minister of Travancore, Chief Minister of Thirukochi and Chief Minister of Kerala. നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. E M S Namboodiripad, Pattom Thanu Pillai, R Shankar, Panampilly Govinda Menon. നമ്മൾക്കറിയാം പട്ടം താണുപിള്ളയാണ് ഇവിടുത്തെ right answer. Pattom Thanu Pillai got an opportunity to become the Prime Minister of Travancore, Chief Minister of Thirukochi and Chief Minister of Kerala. നമ്മുടെ correct answer Pattom Thanu Pillai. Next question. Who was the Minister for Panchayats when the tier Panchayat Raj system was brought into practice in Kerala on second October nineteen ninety-five? Who was the Minister for Panchayats when the tier Panchayat Raj system was brought into practice in Kerala on second October nineteen ninety-five? നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. P K Kunhalikutty, A K Antony, Kadavoor Sivadasan, P K K Bava. ഇവിടെ റൈറ്റ് ആൻസർ എന്ന് പറയുന്നത് പി കെ കെ ബാവയാണ്. P K K Bava was the Minister for Panchayat when the tier Panchayat Raj system was brought into practice in Kerala on second October nineteen ninety-five. P K K Bava. Next question. Regarding the first Congress Ministry of Kerala State under R. Shankar, consider the following statements. Repeat the question. Regarding the first Congress Ministry of Kerala State under R. Shankar, consider the following statements. First statement. The ministry took office in the year nineteen sixty-two. Second statement, it consisted of the Indian National Congress, the Praja Socialist Party and the Kerala Socialist Party. Third statement, P T Chacko was the Minister for Home Affairs under he resigned with effect from twenty February nineteen sixty-four.
Which of the above statements are correct എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ഇവിടെ നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. Statement one and two are correct, one and three are correct, two and three are correct, none of the above are correct. അങ്ങനെ നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. ഇവിടെ നമ്മളുടെ ക്വസ്റ്റ്യൻ നോക്കുകയാണെങ്കിൽ regarding the first so first Congress ministry of Kerala state under R Shankar, the statements one and three are correct എന്ന് പറഞ്ഞാൽ the ministry took office in the year nineteen sixty two എന്നുള്ളത് കറക്റ്റാണ്. P T Chacko was the minister for home affairs and he resigned with effect from twentieth February nineteen sixty four എന്നുള്ളതും കറക്റ്റാണ്. അപ്പോൾ ഇവിടെയുള്ള സ്റ്റേറ്റ്മെൻറ്റിൽ second option option one and three correct എന്ന് പറയുമ്പോൾ the ministry took office in the year nineteen sixty two. P T Chacko was the minister for home affairs and he resigned with effect from twentieth February nineteen sixty four. Next question. In April nineteen forty seven, who inaugurated the Aikya Kerala Convention held in Thrissur under the chairmanship of K. Kelappan? In April nineteen forty seven, who inaugurated the Aikya Kerala Convention held in Thrissur under the chairmanship of K. Kelappan? Here given four options: Ramavarma, K P Kesava Menon, Parikshit Thampuran, Keralavarma. ഇവിടെ റൈറ്റ് ആൻസർ എന്ന് പറയുന്നത് ഫോർത്ത് ഓപ്ഷനാണ്, Keralavarma. In April ninety seven, Keralavarma inaugurated the Aikya Kerala Convention held in Thrissur under the chairmanship of K. Kelappan. Next question. Which of the following statements is wrong about the liberation struggle? Question നല്ലതുപോലെ ശ്രദ്ധിക്കണം. Which of the following statements is wrong? Wrong എന്നുള്ളത് ശ്രദ്ധിക്കുക. About the liberation struggle. ഈ താഴെ തന്നിട്ടുള്ളതിൽ തെറ്റായ സ്റ്റേറ്റ്മെൻറ്റ് ഏത് എന്നുള്ളതാണ്. നാല് സ്റ്റേറ്റ്മെൻറ്റ് തന്നിട്ടുണ്ട്. The name liberation struggle evolved from a speech made by Panampilly Govinda Menon at Cherthala. Second statement, the Jeevashikha Jatha led by Mannath Padmanabhan was started from Angamaly.
Third statement, R Shankar was the Congress president during the liberation struggle. Fourth statement, none of the above. ഇതിൽ റോങ് സ്റ്റേറ്റ്മെൻറ്റ് ഏത് എന്നുള്ളതാണ് question. Which of the following statement is wrong about the liberation struggle? Here none of the above ആണ് കറക്റ്റ് ആൻസർ എന്ന് പറയുമ്പോൾ ഈ തന്നിട്ടുള്ള മൂന്ന് സ്റ്റേറ്റ്മെൻറ്റും കറക്റ്റാണ് എന്നതാണ് ആൻസർ. തെറ്റായിട്ടുള്ള തെറ്റായിട്ട് ഒരു സ്റ്റേറ്റ്മെൻറ്റും ഇല്ല. The name liberation struggle evolved from a speech made by Panampilly Govinda Menon at Cherthala. Right ആൻസറാണ്. The Jeevashikha Jatha led by Mannath Padmanabha was started from Angamaly എന്നുള്ളതും റൈറ്റ് ആൻസറാണ്. R Shankar was the Congress president during the liberation struggle എന്നുള്ളതും കറക്റ്റാണ്. അപ്പോൾ ഇവിടെ നമ്മൾക്ക് തെറ്റായിട്ട് ഒരു സ്റ്റേറ്റ്മെൻറ്റും ഇല്ല. അപ്പോൾ നൺ ഓഫ് the above എന്നുള്ളതാണ് answer. Next question, name the winner of the first by election to the Kerala Legislative Assembly. Name the winner of the first by election to the Kerala Legislative Assembly. നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. എം ഉമേഷ് റാവു, റോസമ്മ പുന്നൂസ്, റോസമ്മ ചാക്കോ, ആനി മസ്കറൈൻ. ഇതിൽ നമ്മൾക്കറിയാം കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് സെക്കൻഡ് ഓപ്ഷനാണ്, Rosamma Punnoose. Rosamma Punnoose as the winner of the first election to the Kerala Legislative Assembly. Next question, which one of the following statements is not correct? Statement A, France and Germany caused the Moroccan crisis. Option B, the Algeciras Conference in Spain in nineteen zero six was an international meeting to resolve the first Moroccan crisis. Option C, the Zimmermann Telegram was a secret diplomatic proposal sent by Germany to Mexico in January nineteen seventeen. Fourth statement, the Soviet Union launched Operation Barbarossa. ഇതിൽ which one of the following statements is not correct എന്നുള്ളതാണ് നമ്മളുടെ ക്വസ്റ്റ്യൻ. നമ്മൾക്കറിയാം ഇതിൽ fourth statement, the Soviet Union launched by Operation Barbarossa എന്നുള്ളതാണ് റോങ് സ്റ്റേറ്റ്മെൻറ്റ്. ജർമ്മനിയാണ് actually launched Operation Barbarossa. Soviet Union launched എന്നുള്ളത് തെറ്റായ സ്റ്റേറ്റ്മെൻറ്റാണ്. അപ്പോൾ ഇവിടെ നമ്മൾക്ക് തന്നിട്ടുള്ള ആദ്യത്തെ മൂന്ന് സ്റ്റേറ്റ്മെൻറ്റും കറക്റ്റാണ്, നാലാമത്തെ സ്റ്റേറ്റ്മെൻറ്റാണ് റോങ് സ്റ്റേറ്റ്മെൻറ്റ്. അപ്പോൾ നമ്മളുടെ ക്വസ്റ്റ്യൻ അനുസരിച്ച് one of the following statements is not correct എന്ന് പറയുമ്പോൾ the Soviet Union launched Operation ബാർബറോസയാണ് നമ്മളുടെ റോങ് സ്റ്റേറ്റ്മെൻറ്റ്.
ഈ ആദ്യം പറഞ്ഞിരിക്കുന്ന മൂന്ന് statement France and Germany caused the Moroccan crisis എന്നുള്ളത് കറക്റ്റായിരുന്നു. The Algeciras Conference in Spain in nineteen zero six was an international meeting to resolve the first Moroccan crisis എന്നുള്ളതും കറക്റ്റായിരുന്നു. The Zimmermann Telegram was a secret diplomatic proposal sent by Germany to Mexico in January nineteen seventeen എന്നുള്ളതും കറക്റ്റായിരുന്നു. Soviet Union launched Operation Barbarossa മാത്രമാണ് ഇവിടെ റോങ് സ്റ്റേറ്റ്മെൻ്റ് ആയിട്ടുള്ളത്.
എന്റെ ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായി കാണും എന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ ഫുൾ വാച്ച് ചെയ്ത് കെ എ എസും വേറെ എല്ലാ സെക്രട്ടറി അസിസ്റ്റൻറ്റ് മുതലായ എല്ലാ എക്സാമും ക്വാളിഫൈ ചെയ്യുക. Thank you.